കയറുന്നു.
ലൈവിന്റെ.
സലാം സലാം നബീന ഫലാഹില സഫീന, പുകൾ പതി മദീന, പൂർണ്ണ കമർ സമാന. ഉദക്കമേ ത്വാഹ പതക്കമേ, സ്നേഹ തിളക്കമേ, മോഹക്കനി നബീന. ഉദക്കമേ ത്വാഹ പതക്കമേ, സ്നേഹ തിളക്കമേ, മോഹക്കനി നബീന. സലാം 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 നബീന ഫലാഹില സഫീന, പുകൾ പതി മദീന, പൂർണ്ണ സമാന. സലാം സലാം നബീന. പ്രഭാവേ മുഹബ്ബത്ത് ചേലിലെങ്കുന്ന മദീന മദീന, കരൾകനി എന്നെന്നും നബീന നബീന. അസുലഭ സുഖസന്നിധി ത്വയ്യിബ മധുരക്കനി. സലാം ഫലാഹില സഫീന, പുകൾ പതി മദീന, പൂർണ്ണ കമർ സമാന. സലാം സലാം നബീന ഫലാഹില സഫീന, പുകൾ പതി മദീന, പൂർണ്ണ കമർ സമാന. സുവർഗത്തിൻ പാദ റസൂലേ, സുവർഗത്തിൻ പാദ റസൂലേ. മധുരസകുമാരി. മദീന മദീന മധുരീരം മദീന മദീന അസുലഭ സുഖസന്നിധി.
ത്വയ്യിബാവനി അശ്വതി പൊരുളേ നബി മധുര ത്വയ്യിബാവനി അശ്വതി പൊരുളേ നബി മധുരക്കനി. സലാം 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 നബീന പൂർണ്ണ കമര സമാന. സലാം സലാം നബീന ഫലാഹിയ സഫീന പുകൾ പതി മദീന പൂർണ്ണ കമര സമാന.
വേണ്ടിയുള്ള ഫ്ലവർ ഷോ അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ, ദഫ് സ്കൗട്ട് വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ്. അള്ളാഹു അവർക്ക് ഭാവി ജീവിതത്തിലും അനുഗ്രഹങ്ങളും നോട്ടുമാല മുഴുവൻ ആ നാട്ടിലെ ആലക്കുന്ന് നിവാസികൾക്കും അള്ളാഹു
نبينا الهدى طه منير الورى إمام الله الله بصفات العلا سبيل الهدى طه منير الورى عليه صلى سلم الله دائما نام بلياء السلام. الفرقان أنقذ نور الله الفرقان أنقذنا من حرارة شاهدنا سر الله صفوة الرحيم من برية الله خير الخلائق روح الحقائق خذ بيدي في زلتي شمس النبوة نور الرسالة كل معين وسيلتي خير الخلائق روح الحقائق خذ بيدي في زلتي شمس النبوة نور الرسالة كل معين وسيلتي سبيل الهدى طه منير الورى عليه صلى سلم الله دائما الله أهدى في ظلام السرى أنار لنا بلياء السلام أرسله سيدا لكافة الأمم رائدة الطيب نبي زين الدنا بنبي ما أجمل ما أطيب طيبة أرسله سيدا لكافة بنبي ما أجمل ما أطيب طيبة خذ بيدي في زلتي شمس النبوة نور الرسالة كل معين شمس النبوة نور الرسالة كل معين وسيلة عليه صلى نار لنا نبي وصفه النار وصفه ترى.
ഇപ്പൊ നടന്ന ഫ്ലവർ ഷോക്ക് എല്ലാവരും നമ്മുടെ ഈ കുഞ്ഞു മക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നോട്ടുമാല നോട്ടുമാല കൈമാറുന്നു. അല്ലാഹു അക്ബർ. വലില്ലാഹിൽ ഹംദ്.
ഞാനാണ് ആ ഭാഗത്തുനിന്ന് മാറ്റുകയാണെങ്കിൽ പെണ്ണുങ്ങൾക്ക് നേരെ കാണാന്ന്.
അടുത്തത് ജൂനിയർ വിഭാഗം സ്കൗട്ട് കുട്ടികൾ.
സ്ത്രീകൾക്ക് കാണാത്ത വിഷമം അറിയിക്കുന്നുണ്ട്. ആലങ്കുന്നത്തുള്ള സ്ത്രീകളുടെ വകയാണ് ഫ്ലവർ ഷോ, അതുപോലെ തന്നെ സ്കൗട്ട് നോട്ടുമാല. പ്രത്യേകിച്ചൊരു സ്ത്രീ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അള്ളാഹു കോളനി വക ദഫ് കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
താരഗണം പാടിടും താളം നബി, താരഗണം പാടിടും താളം നബി, തനി നബി സുന്ദര പതക്കമൊത്തമേ, നബി ചന്ദ്ര തിളക്കമോ പ്രധാനി. പാടിടും താളം നബി, തനി തങ്കഗണം സീതി ത്വാഹ നബി. ഹാരം അമ്പറിൻ സുഗന്ധസാരതീരം, അമ്പിയരിൽ താരം അമ്പറിന്റെ ഹാരം അമ്പറിൻ സുഗന്ധസാരതീരം. സാരതീരമേ നബി റോജാവേ, ദാരനൂറ് പാകിടും രാജാവേ. സാരതീരമേ നബി ഖാജാവേ, ദാരനൂറ് രാജാവേ, തെളിവാന ഗുണം ഒളിവാന മനം പൊന്നൊളി. ഒളിനൂരിൽ സലാം സലാം, നബി മുന്നിൽ സലാം സലാം. താരഗണം പാടിടും താളം നബി തനി തങ്കഗണം. താരഗണം പാടിടും താളം നബി തനി തങ്കഗണം ചെയ്ത് ത്വാഹാ നബി. നബി സുന്ദര പതക്കമൊത്ത മേനി, നബി ചന്ദിര തിളക്കമോ പ്രധാനി. നബി സുന്ദര പതക്കമൊത്ത മേനി. താരഗണം താരഗണം പാടിടും താളം നബി തനി തങ്കഗണം ചെയ്തി ത്വാഹ നബി. താരഗണം പാടിടും താളം നബി തനി തങ്കഗണം ചെയ്തി. അമ്പിയരെ താരം അമ്പറിന്റെ ഹാരം അമ്പറിൻ സുഗന്ധസാരതീരം. അമ്പിയരെ താരം അമ്പറിന്റെ ഹാരം അമ്പറിൻ സുഗന്ധസാരതീരം. സാരതീരമേ നബി റോജാവേ, ധാരനൂറ് പാകിടും രാജാവേ. സാരതീരമേ നബി ഖാജാവേ, ധാരനൂറ് പാകിടും രാജാവേ. തെളിവാന ഗുണം നബി മുന്നിൽ സലാം സലാം.
ലഭിച്ച സ്കൗട്ട് വിദ്യാർത്ഥികൾക്കുള്ള ആലങ്കുന്ന് നിവാസിനികളുടെ വക നോട്ടുമാല സമർപ്പിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഓട്ടോ.
വിസ്മയിക്കും കളികൾ തുടങ്ങിയിടുന്നേ, അസ്തമിക്കും മോതുന്നേ, വിസ്മയിക്കും വിസ്തൃതമുലകത്തിൻ റഹ്മത്തായി ഉദിച്ച്, വിശ്രുത നിയമത്തിൻ മണിമുത്ത് വിതച്ച്, പൊട്ടിപ്പാടുന്നവർ സലാം ചൊന്നേ മുസ്തഫ നബി തങ്ങളെ സ്തുതി ഇതാ പാടുന്നേ.
വേദിയിൽ അരങ്ങേറുന്നു. സാദരം ക്ഷണിക്കുന്നു. വലതുവശത്തേക്ക് വരണമെന്നറിയിക്കുന്നു.
സലാം. യാ تكسبون يا شبابي لا لا حسن يا شباب صاحبك في رسول قد بينما صاحب بنفسك لي أرض العلا هما خير خيرا يا يسير وعدا أين وإلى يا صاحب بنفسك لي. وطنك يا صاحب بنفسك لي.
കുന്ന് നിവാസികളുടെ വക ഫ്ലവർ ഷോ അവതരിപ്പിക്കപ്പെട്ട കുട്ടികൾക്ക് നോട്ടുമാല കൈമാറുന്നു. സാദരം ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഓഫ് മദീന ജൂനിയർ
അതന്നെയാണ്. അപ്പൊ അത് നോക്കണ്ടേ? ഈ അമ്പലം
സീനിയർ വിദ്യാർത്ഥികളുടെ സ്കൗട്ട് പൊതുപരീക്ഷാ ക്ലാസ് അഞ്ചാം ക്ലാസ് ഏഴാം ക്ലാസ് പൊതുപരീക്ഷ എഴുതിയ.
സലാമിന്റെ തൊഴിലിന്റെ ഗുരുപാദം. മുല്ല മുല്ല സലാത്തുള്ള സമാ സമാ.
വെയിറ്റ് നോക്കിയിട്ടൊന്ന് കയറ്റാലോ അല്ലേ?
അങ്ങനെ
ഓനായതുകൊണ്ട് കുഴപ്പമില്ല. നല്ല വെയിറ്റ് ഉള്ള ഒരാളെ. പിന്നെ വേറെ ആളല്ലേ?
ആലം
ആലൻകുന്ന്, ആലൻകുന്ന്, ആലക്കുന്ന്. അറിയില്ലേ നാടെവിടെ?
അതിന് പ്ലസ് കിട്ടിയതായിരിക്കുന്ന കുട്ടികൾ വിതരണവും നടത്തും. 82 നേടിയ എല്ലാ വിഷയത്തിലും 97-ൽ കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടികൾക്കാണ് ടോപ്പ് പ്ലസ്. സമശം അഞ്ചാം ക്ലാസ്സിൽ പൊതുപരീക്ഷ എഴുതിയ ഖദീജ ഏഴാം ക്ലാസ്സിൽ നിന്ന് കഴിഞ്ഞ വർഷം ടോപ്പ് പ്ലസ് വാങ്ങിയ കുട്ടിയെയും
ഇതുണ്ട് എടുത്തു.
അത് പള്ളി സെക്രട്ടറി സലാം മാഷ് ആദരപൂർവ്വം കഴിഞ്ഞ വർഷം അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ഖദീജ ഹനിയ എന്ന കുട്ടി നടത്തുന്നതിന് വേണ്ടി നമ്മളുടെ മഹൽ.
അക്ബർ
അല്ലാഹു അക്ബർ.
കഴിഞ്ഞ ഏഴാം ക്ലാസ്സിൽ 4+ നേടിയ ഫാത്തിമ ലിയ.
കഴിഞ്ഞ വർഷം ഏഴാം ക്ലാസ്സിൽ പൊതുപരീക്ഷ എഴുതി ടോപ്പ് പ്ലസ് നേടിയ ഫാത്തിമ സലാം മാഷയും ആദര
മിസ്രിയ, അംന എം, ഫാത്തിമ ബി. ഏഴാം ക്ലാസ് ഡിസ്റ്റിങ്ഷൻ നേടിയ ബിൻഷ ഷെറിൻ എന്നിവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നു.
മുർഷിദ് ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ശക്തരാക്കിയ മുർഷിദ് ഉസ്താദിന് കമ്മിറ്റി വക ഒരു ക്യാഷ് അവാർഡ് കൊടുക്കുന്നു. അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ഉസ്താദിനെയും കൊടുക്കുന്നതിന് വേണ്ടി മഹല്ല് വൈസ് പ്രസിഡന്റ് വാപ്പുട്ടിയക്കരെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അതിന് വേണ്ടി ഉസ്താദിനെയും അത് കൊടുക്കുന്നതിന് വേണ്ടി സലാമാഷയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അല്ലാഹു.
നഫീസത്തുൽ മിസ്രിയ. സമ്മാനം നൽകുന്നതിന് വേണ്ടി ഗഫൂറൊക്കെ ക്ഷണിക്കുന്നു. അംനായം സമ്മാനം കൈമാറുന്നതിന് വേണ്ടി ഹംസക്കെ ക്ഷണിക്കുന്നു. നഫീസത്തുൽ മിസ്രിയ സമ്മാനം ഗഫൂർ. അംനായം വേണ്ടി അൻവർ കെ ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ആണ് വിളിക്കുന്നത് ഹബീബ് റഹ്മാൻ കെ കെ. ഏഴാം ക്ലാസ്സിലെ ഹനമോൾ ടി സമ്മാനം നൽകുന്നതിന് വേണ്ടി ഉമ്മർ ഷരീഫ് ക്ഷണിക്കുന്നു. ഹനമോൾ ടി. അടുത്തത് ഹനിയ ടി സമ്മാനം കൈമാറുന്നതിന് വേണ്ടി റഷീദ് കെ ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഹനിയ ടി സമ്മാനം കൈമാറുന്നത് റഷീദ് ക. ഷജറ സി സമ്മാനം കൈമാറുന്നത് നസറുക്ക്. പത്താം ക്ലാസ്സിലെ ബിൻഷ ഷെറിൻ.
കഴിഞ്ഞ വാർഷിക പരീക്ഷയിൽ 1, 2 സ്ഥാനങ്ങൾ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങളാണ് കൈമാറുന്നത്. ഒന്നാം ക്ലാസ്സിൽ നജില 1B ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം സൽമാനുൽ ഫാരിസ് KK 1A, Muhammad Faizan K 1A. കഴിഞ്ഞ രണ്ടാം ക്ലാസ്സിൽ വാർഷിക പരീക്ഷയിൽ ഫസ്റ്റ് നേടിയത് ആയിഷ ഹന 2B, second Fathima Sheha 2A, Haira Meherin 2B. കഴിഞ്ഞ മൂന്നാം ക്ലാസ്സിലെ പരീക്ഷയിൽ ഫസ്റ്റ് അൻസി അബ്ദുൽ ഹാദി 4A. അഞ്ചാം class Khadeeja Haniya first, second Mehra Fathima. ആറാം class Fathima Naja first, Afeef second, Thahseen.
മുന്നണിയിൽ കിട്ടണമെങ്കിൽ നോക്കാം.
ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം മുഴുവൻ